ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇന്ന് നമുക്ക് കസ്റ്റാർഡ് ചേർത്ത് ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായി എന്തെല്ലാമാണ് എടുത്തിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ട് 10 രൂപയുടെ ഒരു പാക്കറ്റ് മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. 40 രൂപയുടെ ഒരു മിൽക്കി ബാർ എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് കുറുക്കി ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് ആദ്യം ഈ മിൽക്കി ബാർ ചെറുതായിട്ട് ഒടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് ഒരു കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്കിതിൻ്റെ മേൽവശത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ പാലും പാൽപ്പൊടിയും മിൽക്കി ബാറും കൂടെ നന്നായി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് കൂടി ചേർത്ത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇനി ഇത് നന്നായി അടിച്ചെടുക്കാം. കസ്റ്റാർഡും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകരാം. അങ്ങനെ നമ്മുടെ മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.